जब तक देश में लेफ्ट और कांग्रेस के गठबंधन की सरकारें थी, तब तक मुस्लिम बहनें ट्रिपल talaq से परेशान थी। मोदी ने मुस्लिम बहनों को ट्रिपल talaq से मुक्ति देने की गारंटी दी थी।
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് രാജ്യത്തോട് വിളിച്ചു പറയുന്നത് മുസ്ലിം സ്ത്രീകളെ മുത്തലാഖിൽ നിന്ന് മോചിപ്പിച്ചിട്ടുള്ളത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ളത്. ആ ഒരു കട്ടിങ് ഉണ്ടല്ലോ, ഈ വീഡിയോയുടെ ഈ ഭാഗം മാത്രം എടുത്തുകൊണ്ട് കുറെ തിരുമണ്ടന്മാര് സോഷ്യൽ മീഡിയയിലൂടെ, പ്രത്യേകിച്ച് വാട്സാപ്പിലൂടെ ഇങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, മോദി kerala ത്തിൽ വന്നിട്ടും മുസ്ലിം സ്ത്രീകൾക്കെതിരെയാണ് സംസാരിക്കുന്നത് എന്ന്. ആ തിരുമണ്ടന്മാരോടും സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളോടും പറയാനുള്ള വളരെ വലിയ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്ത് മോദി സർക്കാർ വന്നതിന് ശേഷം മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതിൽ വെച്ചിട്ടുള്ള ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ് മുത്തലാഖ് നിരോധിച്ചത് എന്നുള്ളത്. അതങ്ങനെ വെറുതെ പറയുകയല്ല. നമ്മുടെ kerala ത്തിലുള്ള ഏതൊരു മുസൽമാനായിട്ടുള്ള, പ്രത്യേകിച്ച് കുടുംബങ്ങളുമായിട്ട് നല്ല ബന്ധമുള്ള, നാട്ടുകാരുമായിട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ബന്ധത്തെക്കുറിച്ചൊക്കെ പറയാനുള്ള കാര്യം, ഇവിടെയൊക്കെ എന്ത് സംഭവിച്ചാലും ഇങ്ങനെ ആളുകളുമായിട്ട്, കുടുംബവുമായിട്ട് ബന്ധമുള്ള ആളുകളുമായിട്ടാണ് സംസാരിക്കുകയൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യമായതുകൊണ്ടാണ് വളരെ കൃത്യമായിട്ട് തന്നെ അവതരിപ്പിക്കുന്നത്. ഒരു മുസ്ലിമായിട്ടുള്ള കുടുംബം, അതായത് ഒരു ഭാര്യയും ഭർത്താവും വിവാഹം മോചനം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഭർത്താവായിട്ടുള്ള വ്യക്തി ചെയ്യുക എന്നുള്ളത് ഒന്നെങ്കിൽ കുട്ടിയുടെ പിതാവിനെ വിളിച്ചിട്ട് മുത്തലാഖ് ചെയ്തു, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ അയച്ചുകൊണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ഒരു പൊടി എടുത്ത് കളയുന്ന ലാഘവത്തോടെയാണ് ഭാര്യയെ മുത്തലാഖ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വലിച്ചെറിയാറുള്ളത്. ഇതൊക്കെ നമ്മളൊക്കെ നേരിട്ട് കണ്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. ഇതിലൊക്കെ ഇടപെടുന്ന ഏതൊരാൾക്കും പല സമയത്തും നമുക്കൊക്കെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പേക്ക, എന്തുകൊണ്ടാണ് മറ്റു മതങ്ങളിലൊക്കെ ഉള്ളതുപോലെ തന്നെ രാജ്യത്തെ നിയമവ്യവസ്ഥ ഉള്ളതുപോലെ നിയമ വ്യവസ്ഥ ഉള്ളതുപോലെ തന്നെ ചെയ്ത് മുന്നോട്ട് പോവാത്തത് എന്ന്. എന്ത് തന്നെയാലും മോദി സർക്കാർ വന്നതിന് ശേഷം അങ്ങനെ തോന്നിയതുപോലെ മുസ്ലിം സ്ത്രീകളെ വേസ്റ്റ് എടുത്ത് എറിയുന്നത് പോലെ എറിയാൻ സാധിക്കില്ല എന്നുള്ള സന്ദേശമാണ് മോദി സർക്കാർ മുത്തലാഖ് നിരോധിച്ചതിലൂടെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ആദ്യമേ തന്നെ എടുത്തു പറയുകയാണ്, വിവാഹബന്ധം നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ ഏതൊരാൾക്കും രാജ്യത്തിൻ്റെ നിയമത്തിനനുസരിച്ച് നിന്നുകൊണ്ട് വിവാഹമോചനം നേടിപ്പോകുന്നത് തന്നെയാണ് നല്ലത്. അല്ലാതെ നമ്മൾ ഇവിടെ പറയുന്ന വിഷയം എന്ന് പറയുന്നത് മുത്തലാഖ് ചെല്ലുക എന്നുള്ളത് വളരെ സിമ്പിൾ പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ തോന്നിയ സമയത്ത് തോന്നിയതുപോലെ മുസ്ലിം സ്ത്രീകളെ എടുത്തു കളയുന്ന ഒരു വിഷയമുണ്ട്. എന്നിട്ട് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് പിറ്റേന്ന് തന്നെ സുഖജീവിതം നയിക്കുക എന്നുള്ളതാണ് ഇന്ന് രാജ്യത്ത് ഇല്ലാതായിട്ടുള്ളത്. ഈ ഒരു വിഷയം മുത്തലാഖ് നിരോധിച്ചതിന് പുറത്ത് സ്ത്രീകൾക്ക് പരസ്യമായിട്ട് അംഗീകരിച്ചു പറയാൻ, സൊസൈറ്റിയുമായൊക്കെ ബന്ധപ്പെട്ട് വിളിച്ചു പറയാൻ മടിയുള്ളവർ പോലും മോദി സർക്കാരിനെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം തന്നെയാണ് ഈ മുത്തലാഖ് നിരോധിച്ചതിലൂടെയൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ ഈ ഏറ്റവും വലിയ രസമെന്ന് പറയുന്നത് ഈ മുത്തലാഖ് നിരോധിച്ചതിലൊക്കെ നിരന്തരം സമരവുമായിട്ട് രംഗത്ത് വരുന്നത് പുരുഷന്മാർ മാത്രമാണ്. അല്ലാതെ സ്ത്രീകൾ ഈ മുത്തലാഖ് നിരോധിച്ചതിന്, അതായത് മുസ്ലിം സ്ത്രീകൾ രംഗത്ത് വരാറില്ല. അങ്ങനെ ഒന്നോ രണ്ടോ ആളുകൾ വരികയാണെങ്കിൽ അവരാണ് ലോകം കണ്ട ഏറ്റവും വലിയ തിരുമണ്ടികൾ എന്ന് പറയുന്നതും.